ഗൗരി കൃഷ്ണയുടെ ചുവടുകൾക്ക് ബലം പകർന്നത് നൃത്താധ്യാപകൻ സദനം ശശിധരനാണ്. നൃത്തത്തെ ഏറെ സ്നേഹിക്കുന്ന ഗൗരി കൃഷ്ണക്ക് സാമ്പത്തിക പ്രയാസം വഴിമുടക്കിയപ്പോൾ വാതിൽ തുറന്നു നൽകിയത് ഈ നൃത്താധ്യാപകനാണ്. ഞങ്ങളുടെ പ്രതിനിധി അഭിരാമി തയ്യാറാക്കിയ ആ റിപ്പോർട്ടിലേക്ക്.
ഇവള് നന്ന ചെറുതിൽ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് ആദ്യം തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കലാക്ഷേത്ര സ്റ്റൈലാണ് പഠിപ്പിക്കുക, മദ്രാസ് കലാക്ഷേത്രം അവിടുത്തെ സ്റ്റൈലാണ് എടുക്കുന്നത്. അപ്പം ആദ്യമൊക്കെ ഭയങ്കര സ്ട്രിക്ട്നെസ് ആയിരുന്നു. അപ്പോൾ അവൾ നിർത്തി, ഒരു കൊല്ലത്തിൽ വന്നില്ല, അടി കിട്ടുമെന്ന് പേടിച്ചിട്ട്. പിന്നെ രണ്ടാമത് തിരിച്ചു വന്ന് പഠിക്കാൻ തുടങ്ങി. അരങ്ങേറ്റം കഴിഞ്ഞു. കഴിഞ്ഞ ഗുരുവായൂരിലായിരുന്നു അരങ്ങേറ്റം. പിന്നെ കഴിഞ്ഞ സബ് ജില്ലയിൽ കളിച്ചു, കുന്നമംഗലം സബ് ജില്ലയിലൊക്കെ പ്രൈസ് ഉണ്ടായിരുന്ന സ്ഥാനം ഉണ്ടായിരുന്നു. ഇക്കൊല്ലം കളിച്ചിക്കൊല്ലം ഓൾ ഇന്ത്യ സബ് ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇവിടെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നന്നായിട്ട് കളിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഏത് ചെറിയ കുട്ടികളായാലും പൈസയല്ല നോക്കുന്നത്, ഇവൾക്ക് ആ ഇവളുടെ കലയാണ്. എനിക്ക് അത് ഇവള് നന്നായാലും എനിക്കൊരു പേരാണല്ലോ, അതാ ഞാൻ ചിന്തിച്ചത്. ഒന്നത്. രണ്ടാമത്തത് കളിക്കാനുള്ളൊരിതുണ്ടല്ലോ, ആ സന്മനസ്, ക്ഷമ, ക്ഷമയാണ് ഇതിന് വേണ്ടത്. ഇത്രയും അടവൊക്കെ അങ്ങനെ ചെയ്യണമെങ്കിലാണ് അങ്ങനെ കൈയും കാലൊക്കെ വേദനയാവണം. ഇപ്പോൾ അവൾക്ക് കാലുവേദന ഉണ്ട് നന്നായിട്ട്. കുറേ നാളായാലും ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ട്രീറ്റ്മെൻറ്റിലാണ്. അടവിങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടാണ് ചെറുതുണ്ട്. പക്ഷെ ഇവൾക്ക് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, അതുകൊണ്ടാണ് എല്ല് എല്ലിന് കുറച്ച് കാൽസ്യത്തിന് കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മീൻ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നന്നാവും കേട്ടോ.